Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു കോട്ടൻ്റെ ഒരു മെറ്റീരിയലാണ്. ഈ മെറ്റീരിയലിനകത്ത് നമ്മൾ ഇന്നൊരു നാച്ചുറൽ ഒരു പ്രിൻ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മുടെ ഒരു പ്ലാസ്റ്റിക് കവറാണ്. പ്ലാസ്റ്റിക് കവറും പിന്നീട് നമ്മൾ വേണ്ട ഇതുപോലെയുള്ള ഫ്ലവേഴ്സ്. ഇത് നമ്മുടെ ആ ഒരു നമ്മുടെ ഇവിടെയൊക്കെ പറയുന്നതിന് നമ്മുടെ എന്താ വെൽവെറ്റ് ചെടി എന്ന് പറയും. വെൽവെറ്റിൻ്റെ ഷേപ്പിലിരിക്കും അതിൻ്റെ ആ ഒരു പൂ. അപ്പോൾ ആ ഒരു പൂവും പിന്നെ നമ്മുടെ ചെമ്പരത്തിയുടെ ഇലയും, ഇത്രയും ഐറ്റംസ് മതി നമുക്ക് സാധാ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഈ ഒരു പ്രിൻ്റൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് നോക്കാം. പിന്നെ ഞാൻ അതുപോലെ ഇവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ പ്ലെയറാണ്. ഈ കട്ടിങ് പ്ലെയർ ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വയറൊക്കെ കട്ട് ചെയ്യുന്ന പ്ലെയർ ഉണ്ടല്ലോ, അപ്പോൾ ഇത് വെച്ച് നമുക്ക് നോക്കാം. പറ്റിയില്ലെങ്കിൽ നമുക്ക് വേറെ ആയുധങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു പ്ലെയർ വെച്ചാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ ഞാൻ ഇത് നമ്മുടെ ആ ഒരു തുണിയിലേക്ക് നമ്മൾ ആ ചെമ്പരത്തിയുടെ ആ ഒരു ഇല വെച്ച് കൊടുത്തിട്ട് അതിന് പുറത്ത് പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഈ പ്ലെയർ കൊണ്ട് ഞാൻ ഇടിച്ചിടിച്ചിടിച്ച് അതിനകത്തേക്ക് അതിൻ്റെ ആ ഒരു നീര് വരത്തക്ക രീതിയിൽ അങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. പക്ഷേ ഇടിച്ചു കൊടുക്കുകയാണ്. അപ്പം എനിക്ക് ഞാൻ കുറേ തവണ ചെയ്ത് നോക്കിയപ്പോഴൊക്കെ ലൈറ്റ് ഷെയ്ഡിലേ അത് കിട്ടുന്നുള്ളായിരുന്നു ആ ഒരു കളറ്, ആ ഒരു ഇലയുടെ കളറ്. അപ്പം ഇത് നമ്മുടെ ആ ഒരു പ്ലെയർ കൊണ്ട് ഇത് പറ്റത്തില്ല. അപ്പം നമ്മൾ പിന്നെ ഞാൻ നോക്കിയത് ആ ഫ്ലവർ ഒന്ന് ചെയ്ത് നോക്കി. അപ്പം പിന്നെ ഞാൻ പണിയായുധം മാറ്റി. അങ്ങനെ പിന്നെ ഞാൻ നമ്മുടെ അമ്മിക്കല്ല്, ആ ഒരു നമ്മുടെ അടുക്കളയിലൊക്കെ ഇടിക്കുന്ന കല്ലുണ്ടല്ലോ, നമ്മുടെ സാധനങ്ങളൊക്കെ ചതയ്ക്കുന്ന കല്ലുണ്ടല്ലോ, അതെടുത്തുകൊണ്ട് വന്നു. അപ്പോൾ അത് കൊണ്ടിട്ട് ചതച്ചപ്പോഴാണ് പിന്നെയും എനിക്ക് ഇച്ചിരി കൂടെ നല്ലതുപോലെ കിട്ടിയത്. അപ്പോൾ അതായത് കണ്ടില്ലേ, അതിനകത്തിപ്പം ഞാൻ ഒരു ഫ്ലവറിൻ്റെ പെറ്റൽ വെച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് പെയിൻറ്റ് ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു കളറുകൾ ഇതിൽ വരത്തക്ക രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ദാണ്ട് ഇതുപോലെ കുറേ ഫ്ലവേഴ്സ് എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് പുറത്തിട്ട് പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഇതുപോലെ ഇടിച്ചു കൊടുക്കുന്നുണ്ട് നന്നായിട്ട്. ഇത് ഞാൻ മേശപ്പുറത്തിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറച്ചും കൂടി അത് അതിൻ്റെ കളറ് പറ്റുന്ന കുറവായിരുന്നു. പിന്നെ നമ്മുടെ ഈ സെല്ലോ ടേപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് നീറ്റായിട്ടും നല്ല വൃത്തിയായിട്ടൊക്കെ ഇതിനെക്കാട്ടി നന്നായിട്ട് കിട്ടുകയും ചെയ്യും. എൻ്റെ കയ്യിൽ സെല്ലോ ടേപ്പ് ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തത്. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ കുറേ ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ടൈറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ദാണ്ട അതുപോലെ തന്നെ ഇല വെച്ച് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഇലയുടെ ആ ഒരു കളറ് ഈ തുണിയിലേക്ക് പിടിക്കുന്നതായിട്ട് തോന്നി.
അപ്പോൾ അങ്ങനെ കിട്ടി എനിക്ക്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും വെള്ള തുണിയിലൊക്കെ നമുക്ക്, അല്ലെങ്കിൽ വേറെ ഏത് കളറായിക്കോട്ടെ നമുക്ക് ഇതുപോലെ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള ചെടിയിൽ നിന്നൊക്കെ എടുക്കുന്ന സംഭവങ്ങൾ വെച്ച് നമുക്ക് നല്ല നല്ല പ്രിൻറ്റുകളൊക്കെ, നല്ല ഐഡിയ ഉണ്ടെങ്കിൽ നല്ല നല്ല പ്രിൻറ്റുകളൊക്കെ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ സംഭവം കൊള്ളാവുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ എനിക്ക് നല്ലൊരു പ്രിൻ്റ് ഇതിനകത്ത് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതിപ്പം ഞാനൊരു ലേസിന് വേണ്ടിയാണ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പം എനിക്ക് ഇത്രയും ആ ഒരു പോർഷൻ മതിയാവും. അപ്പം ഞാൻ ആ ഒരു രീതിയിൽ ആ സ്ക്വയറിൽ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിയിൽ നമ്മളൊരു തുണി ഇട്ടിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടി. ഞാനിവിടെ ഒരു ആ ഒരു പഴയ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ വരെ ആ പ്രിൻറ്റ് പിടിച്ചു. അതും നല്ല അടിപൊളിയായിട്ട് തന്നെ അതിലും കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. Thank you.